വിഡ്ഢികളുടെ മനഃശാസ്ത്രം. ഇവിടെ ഉദ്ദേശ്യരഹിതമായ അല്ലെങ്കിൽ ധാർമ്മികമായ ധാരണകൾ ഉള്ള ചില വിഡ്ഢികളെക്കുറിച്ചുള്ള വാസ്തവങ്ങൾ വ്യാഖ്യാനിച്ചിരിക്കുന്നു. അന്വേഷണമില്ലാത്തത്. ഇവർ പതിവായി പുതിയ അറിവുകൾ സ്വീകരിക്കുന്നില്ല. അവർ വളരെ നിഷ്കളങ്കരായിരിക്കും. അവബോധം കുറവായിരിക്കുക. സ്വയം അറിയാതെയുള്ള എല്ലാം എനിക്കറിയാം എന്ന തോന്നലുള്ള വ്യക്തി. സ്വയം വിശ്വാസം. ഇയാൾ സാധാരണയായി അതീവ ആത്മവിശ്വാസം പുലർത്തുന്നവനാകും. പക്ഷേ അവനൊക്കെ തെറ്റായ കാര്യങ്ങളാണ് ചെയ്യാറ്. ചിന്താശേഷി കുറവായിരിക്കുക. അവർക്ക് ദുർബലമായ ചിന്തനശേഷിയാണ് ഉള്ളത്. അത് നിഷ്കളങ്കമായി തെറ്റിദ്ധാരണകളുണ്ടാക്കാം. മാനസികമായ നിരീക്ഷണം ഇല്ലായ്മ. മറ്റ് ആളുകൾക്ക് ഒരുപാട് ശബ്ദങ്ങൾ, അഭിപ്രായങ്ങൾ നൽകിയിട്ടും അവർക്കാവശ്യമില്ലാത്ത കാര്യങ്ങളെ അനുകൂലിക്കും. സ്വന്തം അനുസരണാശീലങ്ങൾ. എത്ര ദുർബലരായിരുന്നാലും സ്വന്തം ചിന്തകൾക്കെതിരെ അനുസരിക്കുന്നതിൽ യാതൊരു മനസ്സുമില്ലാത്തവർ. ലക്ഷ്യങ്ങളുടെ അഭാവം. ഇവർക്ക് ബോധവും തന്ത്രവും ഇല്ലായ്മ. ലഘുവായ ഉത്തരം ലഭിക്കുക. സ്വഭാവത്തിൽ സാധാരണ ബുദ്ധിമുട്ടുകൾക്കൊപ്പം കടലാസ് പോലെ ലളിതമായ അർത്ഥം മാത്രം. ആശയങ്ങളുടെ നിഷേധം. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ പ്രതികരിക്കാതെ തങ്ങളുടെ ദൃഷ്ടികോണം മാത്രം ബാധകമാണ്. വായനയും പഠനവും കുറവ്. അവരുടെ അറിവിൻ്റെ വ്യാപ്തി വളരെ കുറവായിരിക്കും. നിറം മാറിയ വിശ്വാസം. ലളിതമായ ജഡ്ജ്മെൻറ്റുകൾ. വിവരങ്ങൾ അല്ലെങ്കിൽ പുതിയ അറിവുകൾ ഒഴിവാക്കുന്നു. മാനസികമായ നിർമ്മലത. അവരുടെ മനസ്സിൽ വലിയ ചിന്തകൾ അല്ലെങ്കിൽ ആശങ്കകൾ ഇല്ലാത്തതാണ്. പരസ്പര ബന്ധം കുറവ്. മറ്റ് ആളുകളുമായി ധാരണകളിൽ പങ്കുവയ്ക്കാനുള്ള കഴിവും ഇല്ല. മനസ്സിൻ്റെ ഉടലെടുത്ത വാദങ്ങൾ. തെറ്റായ കാര്യങ്ങൾ ന്യായീകരിക്കാൻ അവർക്കുള്ള ഉത്തമ പ്രകടനങ്ങൾ. സാമൂഹിക വീഴ്ച. മറ്റുള്ളവരെ വാക്കുകൾ കൊണ്ട് ദുർബലമാക്കുക. അവർ സമർപ്പിക്കപ്പെടുന്നവർ. ഭാവനാപൂർവകമായ പ്രവർത്തനം. ആരെങ്കിലും അതിൻ്റെ ദിശയില്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നത്. ജാഗ്രതയുടെ അഭാവം. പ്രശ്നങ്ങളുമായി നേരിട്ടുള്ള പ്രതികരണം കുറഞ്ഞത്. അന്യായമായ അന്തസ്സ്. ഇവർ പുറത്തുള്ള ലോകത്തെ തിരിച്ചറിയാൻ ഇഷ്ടപ്പെടുന്നില്ല. ഓർമ്മപ്പെടുത്തലുകളുടെ അഭാവം. അവർക്ക് തെറ്റായ പ്രവർത്തനങ്ങൾ ഓർക്കാനോ അവരുടെ അപകടങ്ങൾ തിരിച്ചറിയാനോ പറ്റാത്തത്. അന്തിമമായ തിരിച്ചറിവ് പലപ്പോഴും പൂർണ്ണമായ വിവേചനത്തോടുകൂടിയ സ്വയം തിരുത്തൽ വേണ്ട കാര്യങ്ങൾ ഇല്ല.
ഈ വാസ്തവങ്ങൾ ഇവരെ തിരിച്ചറിയപ്പെടുന്ന ചില ആളുകളുടെ ചിന്തയുടെയും പെരുമാറ്റത്തിന്റെയും പ്രത്യേകതകളെ സംഗ്രഹിക്കുന്നു. ഇവരുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട ചില മനഃശാസ്ത്ര വസ്തുതകൾ ഇതാ. ഡണ്ണിങ് ക്രൂഗർ ഇഫക്റ്റ്. ഒരു പ്രത്യേക ഡൊമെയ്നിൽ കഴിവില്ലാത്ത ആളുകൾ സ്വന്തം കഴിവുകളെയും പ്രകടനത്തെയും വർദ്ധിപ്പിക്കും. സ്ഥിരീകരണ പക്ഷപാതം. പരസ്പരവിരുദ്ധമായ തെളിവുകൾ സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ ഇവർ തേടുന്നു. നിയന്ത്രണത്തിന്റെ മിഥ്യാധാരണ. ആളുകൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നതിനേക്കാൾ സംഭവങ്ങളെക്കുറിച്ച് കൂടുതൽ നിയന്ത്രണമുണ്ടെന്ന് ഇവർ വിശ്വസിക്കുന്നു. ഇത് മണ്ടത്തരങ്ങൾക്ക് കാരണമാകുന്നു. ഹിൻഡ്സൈറ്റ് ബയസ്. ഒരു സംഭവം സംഭവിച്ചതിനുശേഷം അവർ അറിയാൻ ഒരു വഴിയുമില്ലെങ്കിലും അവർ അത് പ്രവചിക്കുന്നു. ലഭ്യതാ ഹ്യൂറിസ്റ്റിക്. ഇവർ സാങ്കേതികമായ സ്ഥിതികൾക്കൊപ്പം എളുപ്പത്തിൽ ഓർക്കാവുന്ന ഉദാഹരണങ്ങൾ അടിസ്ഥാനമാക്കി ഒരു സംഭവത്തിന്റെ സാധ്യത വിലയിരുത്തുന്നു. സ്വയം സേവന ബയസ്. ആളുകൾ അവരുടെ വിജയങ്ങളെ ഉൾപ്രേരണാപൂർവമായ ഘടകങ്ങളോട് ബന്ധിപ്പിക്കുകയും പരാജയങ്ങളെ പുറത്തുള്ള ഘടകങ്ങളോട് ബന്ധിപ്പിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന്, വിജയിച്ചാൽ ഞാൻ ജ്ഞാനിയാണെന്നും പരാജയപ്പെട്ടാൽ പരീക്ഷ അന്യായമായിരുന്നെന്നും പറയും. അസമതുലിതമായ അറിവിന്റെ ഭ്രമം. ആളുകൾ പ്രത്യക്ഷമായും നല്ല അറിവുള്ളവർ ആണെന്നും മറ്റുള്ളവരുടെ അറിവിനേക്കാൾ അവർക്ക് കൂടുതൽ അറിവുണ്ട് എന്ന് വിശ്വസിക്കുന്നവരായിരിക്കും. ഈ രീതിയിലുള്ള മനഃശാസ്ത്രം പലവട്ടം സാമൂഹികമായ അവബോധവും മനോഭാവവും ഇല്ലാത്ത സാഹചര്യങ്ങളിൽ കാണപ്പെടുന്നു.